നല്ല കാറ്റുണ്ട്. കയറിയതിൻ്റെ ക്ഷീണമൊക്കെ ഇവിടെ വരുമ്പോഴത്തേനും. ജംഗിൾ ട്രാവലറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കള്ളിപ്പാറയിലാണ്. കള്ളിപ്പാറ വ്യൂ പോയിന്റ് ഇപ്പോൾ എല്ലാവരും നമ്മൾ ഫേസ്ബുക്കിലും ഇതിനകത്ത് യൂട്യൂബിലൊക്കെ എപ്പോഴും കാണുന്ന neelakurinji പൂത്ത സ്ഥലം കാണാനാണ് നമ്മൾ വന്നേക്കുന്നത്. ഞാൻ മാത്രമല്ല, നമ്മളിവിടെ അവറാഞ്ചേട്ടനുണ്ട്. നമ്മൾ നേരെ പൂപ്പാറ വന്നു. പൂപ്പാറയിൽ നിന്ന് ഏകദേശം 10 കിലോമീറ്റർ സഞ്ചരിച്ച് Santhanpara കഴിഞ്ഞ് അവിടെ ബോർഡും കാര്യങ്ങളുണ്ട്. അവിടെ നിന്ന് ലെഫ്റ്റാണ് കയറി പോണത്. ഈ വഴിയാണ് നമ്മൾ മുകളിലേക്ക് കയറി പോണത്. എന്തായാലും ബാക്കിയുള്ള വിശേഷങ്ങൾ മേളിൽ പോയിട്ട് അവിടെ neelakurinji പൂത്തതും ബാക്കിയുള്ള എന്തൊക്കെയാണ് അവിടുത്തെ കാഴ്ചകളെന്നുള്ളത് നമുക്ക് കാണാം. എന്താ പറഞ്ഞിട്ട് പോലെ മേളിൽ നിന്ന് ഏലക്ക ഇവിടെ നിന്നാണ് കയറ്റം തുടങ്ങുന്നത്. ഏകദേശം 2 കിലോമീറ്ററോളം ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങോട്ടുള്ള വഴി. ഇവിടുന്ന് ഒരു ചെറിയ കയറ്റാണ്. പോയി തുടങ്ങാം. ഇതെന്നാ നമ്മളെന്നാ ചെറുപ്പമാ പുള്ളി കയറും, ഞാൻ ഈ വയറും വെച്ചോണ്ട് കയറും അല്ലേ. നല്ല അടിപൊളി കയറ്റാട്ടോ. അതൊന്നും വിഷയമല്ല ആൾക്കാർക്ക്, നിറച്ചും ആളാ ജനം. ഇവിടെ നിന്നുള്ള ഓഫ് റോഡ് ജീപ്പ് സഫാരി നിർത്തി വെച്ചേക്കുവാണ്. നന്നായിട്ട് നടക്കാനുണ്ട്, നല്ല കുത്തനെ കയറ്റാണ്. അപ്പൊ അതനുസരിച്ചുള്ള ആളുകളൊക്കെ വന്നാൽ മതി. മുട്ടുവേദനയുള്ള ആളാഞ്ഞിട്ട് ഇന്നെല്ലാം തട്ടുമെന്ന് ഉറപ്പാണ്. കാരണം neelakurinji പൂത്തേക്കണ കാണാന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വന്നാ പറഞ്ഞിട്ട് ഒന്നും നോക്കുന്നില്ല കയറി.
ഓക്കെ, മഴ പെയ്താൽ പെട്ടെന്ന് താഴെ വരും.
മഴ പെയ്താ വേണ്ടി പലകിന്റെ പല കയറി. പോട്ടെ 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 പോട്ടെ. ഹായ്
ഹായ് ഹായ് ചില്ല.
മേളിലെത്തിനൊക്കെ മഴ പെയ്യുന്ന തോന്നണം. മഴ എന്തായാലും പൊടിയുണ്ട്. കുത്തനുള്ള കയറ്റം കയറി ഏകദേശം കുറച്ച് കയറി കഴിയുമ്പോൾ ഇങ്ങനെ നല്ല അടിപൊളി ഒരു വ്യൂ പോയിന്റ് ഉണ്ടല്ലോ. നല്ല കാറ്റുണ്ട്. കയറിയതിൻ്റെ ക്ഷീണം കൂടെ വരുമ്പോഴത്തേനും മാറിക്കോളും. നല്ല തണുപ്പുണ്ട്. മേളിൽ നിന്ന് ഇറങ്ങി വരുന്ന ആളുകളായിട്ടായി കണ്ടത്. നടക്കുന്നത് നിറയെ ആളുണ്ട്. ഫാമിലി ആയിട്ടാണ് എല്ലാവരും വന്നേക്കണേ. മഴയൊന്നും ആളുകൾക്ക് വിഷയമല്ല. കാരണം neelakurinji 12 വർഷത്തിൽ ഒരിക്കലല്ലേ പൂക്കണം, അത് കാണാൻ വേണ്ടിയാണ്. എന്തായാലും നമുക്ക് മേളിലേക്ക് കയറാം. ആളുകൾ മഴ പാവ അവർ മുട്ടുപാടില്ലാണ്ട് പയ്യെ പയ്യെ കയറണിട്ടോ. ഇടയ്ക്കിടയ്ക്ക് നല്ല അടിപൊളി വ്യൂ പോയിന്റ്സ് ഉണ്ട് കേട്ടോ. പുൽമേടുകളും മലനിരകളാലും സമ്പുഷ്ടമാണ്.
ഇടയ്ക്കിടയ്ക്ക് സുലു സുലൂന്നുള്ള കാറ്റുമുണ്ട്. ആ അടിപൊളിയാ സംഗതിയാ.
ഈ കാറ്റും കൂടെ ഇല്ലാണ്ട് തട്ടിപ്പോയാലേ. ഇപ്പൊ സമയം എന്തായി
ഇല്ലല്ലേ? സമയം 2 മണി 2 നിമിഷം.
കണ്ടോ? 2 മണിക്ക് വെയിലും ഇല്ല ഒന്നുമില്ല, വേർക്കണം.
2 മണി 2 നിമിഷം.
അതെ, അങ്ങനെ നടന്ന് നമ്മൾ ആ മലയുടെ ഏറ്റവും മുകൾ ഭാഗത്ത് എത്തിട്ടോ. ഇവിടെ നമ്മൾ കാഴ്ച എന്ന് പറഞ്ഞു. ഇവിടെ ശരിക്കും neelakurinji പൂത്തത് കാണാനാണ് നമ്മൾ വന്നത്. പക്ഷെ ഇവിടെ കയറി വന്നു neelakurinji പൂത്തതായി ചതുരംഗപ്പാറയുടെ കാറ്റാടിപ്പാടവും അങ്ങനെയുള്ള കുറെ വ്യൂ കാര്യങ്ങളുണ്ട്. പിന്നെ കാറ്റ് അത് നമുക്ക് പറഞ്ഞറിയാൻ പറ്റില്ല. അവരങ്ങനെ ആത്മഹത്യ ചെയ്ത് പോയി. നല്ലൊരു മലകയറ്റം കഴിഞ്ഞ് നല്ലൊരു ഇറക്കമൊക്കെ കാണുമ്പോൾ നമുക്കൊരു ആശ്വാസമുണ്ട്. എങ്കിലും ഇനിയുണ്ട് ഇവിടുന്ന് ഏകദേശം 1 കിലോമീറ്ററോളം നടക്കാനായിട്ട്. നമുക്ക് ഫ്രണ്ടിലേക്ക് നോക്കി കാണാം, ഒരു വഴിയൊക്കെ വെച്ചിട്ടുണ്ട്. എന്നാലും നമുക്കത് പോയി ഏറ്റവും അങ്ങേയറ്റത്ത് അവിടെ ആൾക്കാർ നിൽക്കുന്നത് അവിടെ ആയിരുന്നു neelakurinji പൂത്തത്. കള്ളിപ്പാറയിലേക്കുള്ള വഴിയാത്രയിൽ കണ്ട ഒരു സംഭവം കേട്ടോ. ഇതിനൊക്കെ എന്നാ പട്ടയുണ്ടെന്ന് ദൈവം നമ്മുടെ തന്നെ കാരണം ഒരു പ്ലേസിനകത്ത് ആ മല പൊട്ടിച്ച് പകുതിയാക്കി വെച്ചങ്ങനെ കാണും. പണ്ട് എവിടെയോ വായിച്ചിട്ടുണ്ട് ഈ നീലക്കുറിഞ്ഞിയൊക്കെ പൂക്കുന്ന സ്ഥലങ്ങളും ബാക്കിയുള്ള സ്ഥലങ്ങളും ഭയങ്കര സംരക്ഷിത സ്ഥലമാണ്, റിസർവ് ഫോറസ്റ്റുകളാണ്. പശ്ചിമഘട്ടത്തിൽ മാത്രം ഉണ്ടാവണ ഒരു ഇതുകൊണ്ടാണ് നീലഗിരി എന്ന് പേര് വന്നതെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ആ സ്ഥലത്ത് ചെയ്തേക്കണ ഏകദേശം 10-200 അടി പൊക്കത്തിൽ പാറ പൊട്ടിച്ച് അങ്ങോട്ട് ആ മലയിലേക്ക് എത്താറായി. അങ്ങോട്ടേക്ക് ആളുകളുടെ ഓരോ കടന്നുകയറ്റം കാണുന്നു.
ബോഡി മെട്ടെന്ന് പറഞ്ഞാൽ നമ്മളാ ഇറങ്ങിപ്പോണം, ഇറങ്ങി വരുമ്പോൾ കാണുന്ന സ്ഥലം അല്ലേ?
ബോഡി ഇറങ്ങി വരുമ്പോൾ ബോഡി
ഇത് നമുക്ക് എത്ര അടി ഹൈറ്റ് ഉണ്ടാവില്ലേ? 12,000 അടി ഹൈറ്റില്ലേ അല്ലേ?
ഇത് 2000 അടിയായിരിക്കും. 2000 2500.
ആ കാണുന്നത് നമ്മുടെ മറ്റേ വ്യൂ പോയിന്റിലെ കാറ്റാടിപ്പാടം പോയാൽ കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും അതിർത്തി പങ്കിടുന്ന ഒരു മലയുടെ മധ്യഭാഗത്ത് നമ്മളിങ്ങനെ വന്നിട്ട് കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിലെ കുറേ കൃഷിയിടങ്ങളാണ്. അതിൻ്റെ കൂടെ ദേവി എന്ന് പറഞ്ഞ സ്ഥലം കാണാം. പിന്നെ നമുക്ക് കുറേ കാറ്റാടി, ഒരുപാട് കാറ്റാടി കാണാം. നല്ല തെളിഞ്ഞ ക്ലൈമറ്റാണ് നമുക്ക് വന്നപ്പോൾ കാണാൻ. പിന്നെ ഇവിടെ വന്ന് ഈ വ്യൂ കണ്ടിട്ട് നമ്മൾ വലത്തെ സൈഡ് അങ്ങോട്ട് പോകണം, അവിടെയാണ് neelakurinji പൂത്തതെന്നാണ് പറഞ്ഞത്. ഇപ്പൊ വരുന്ന വഴിക്കാണെങ്കിലും ഒരു സൈഡ് കേരളത്തിന്റെ വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും അതിഗംഭീരം തന്നെ, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇവിടുത്തെ എന്തായാലും വ്യൂ അടിപൊളി, ഒന്നും പറയാൻ. കുറെ കുറ്റിക്കാടുകളാട്ടോ, നല്ല രസമുള്ള കുറ്റിക്കാട്. എനിക്കങ്ങനെ എൻ്റെ ഈ പുറകിൽ നിൽക്കുന്നത് മൊത്തം neelakurinji പൂക്കളാണ്. 12 വർഷത്തിൽ ഒരിക്കലാണ് neelakurinji പൂക്കുന്നതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്തായാലും അതിമനോഹരമായ ഒരു വ്യൂ തന്നെയാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയുന്നത്. ഫുള്ളൊരു നീല കളറിൽ മലകളൊക്കെ നിൽക്കണു. അതേപോലെ അടിപൊളി വ്യൂ പോയിന്റ്സ് നിൽക്കുന്നു. തമിഴ്നാടിന് നല്ലൊരു വ്യൂ നിൽക്കുന്നു. പക്ഷേ ഇതിലൊക്കെ നമുക്ക് മനസ്സിന് ബുദ്ധിമുട്ട് തോന്നുന്നൊരു കാര്യം, നിങ്ങൾ വരുമ്പോൾ എന്തായാലും വെള്ളം കൊണ്ടുവന്നേ പറ്റുള്ളൂ. പോകുന്ന വഴിക്ക് ഇവിടെ ഒരു ചെറിയ കടയുണ്ട്, അവിടെ വെള്ളം കിട്ടുമെങ്കിലും ഫാമിലിയൊക്കെ ആയിട്ട് വരുന്നൊരു കുപ്പിവെള്ളം കൊണ്ടുവരണം. ഈ നീലക്കുറിഞ്ഞികൾക്കിടയിൽ കാണുന്ന ബോട്ടിൽസ് നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് ബോധം കൂടുതലിൻ്റെ ആണോ കുറവിൻ്റെ ആണോ എന്നറിയില്ല. എവിടെ നോക്കിയാലും ഈ വെള്ളക്കുപ്പികൾ വലിച്ചെറിഞ്ഞ് അതിൻ്റെ ഭംഗി നശിപ്പിച്ചിട്ടേക്കുന്ന ഒരു കാഴ്ചകൾ ഇതിൻ്റെ ഇടയ്ക്കുണ്ട്. എന്തായാലും ഇനി വരുന്നവരെങ്കിലും അത് ശ്രദ്ധിക്കുന്നു, വിശ്വസിക്കുന്നു. നമ്മളിതുപോലെയുള്ള മനോഹരമായ സ്ഥലങ്ങളിലൂടെ പോകുമ്പോൾ പരമാവധി പ്ലാസ്റ്റിക് കുപ്പികൾ വലിച്ചെറിയാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ neelakurinji കാണണമെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് പോരെ, അടുത്ത ഇനി കുറേ നാൾ കഴിഞ്ഞിട്ട് കാണാൻ പറ്റുമെന്ന് തോന്നില്ല. കാരണം ഈ മലയ്ക്ക് രണ്ട് സൈഡിലും വലിയ ക്വാറികൾ പാറ പൊട്ടിച്ചുകൊണ്ടിരിക്കുക. ഈ neelakurinji നിൽക്കുന്ന ഈ മലയുടെ അപ്പുറയും ഇപ്പുറയും രണ്ട് സൈഡിൽ നിന്ന് തുരന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇനി എത്ര കാലം ഈ മല ഉണ്ടാവുമെന്ന് നമുക്കറിയാൻ പാടില്ല. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് പാറ എന്തായാലും അത്യാവശ്യം തന്നെയാണ്. പക്ഷേ അത് കണ്ടെത്താനുള്ള മാർഗം വേറെ ഏതെങ്കിലും ഒരു റിമോട്ട് ഏരിയ ആയിരിക്കും. ഇത്രയും മനോഹരമായ സ്ഥലങ്ങളിലൊക്കെ പാറ പൊട്ടിച്ച് നശിപ്പിച്ച് കളയുന്നത് എനിക്ക് താല്പര്യമില്ല. എന്ത് തന്നെയായാലും നല്ല അടിപൊളി കാഴ്ചകളാണ് നമുക്ക് കാണാനുള്ളത്.
Neelakurinji കാഴ്ചകൾ കാണാൻ വന്ന ആളുകൾക്ക് ദൃശ്യം വരുന്ന അവിടെ ഒരു വലിയ റെയിൻബോ മഴവില്ല്, വളരെ മനോഹരമായ ഒരു മഴവില്ലൊക്കെ കാണാം. ആളുകൾ കൂടിക്കൊണ്ടിരിക്കുക. ഇവിടെ എന്താ ആളാ തന്നെ. നമ്മുടെ റിസോർട്ടൊക്കെ മേഞ്ഞേക്കണ പുല്ല് ഇതാട്ടോ. അവരവിടെ ഇഞ്ചപ്പുല്ലെന്നാ പറയണേ ഇതിനെ. നല്ല രസമുണ്ട് കേട്ടോ. കാറ്റടിക്കുമ്പോൾ പുല്ലൊക്കെ ചാഞ്ഞ് ഇത് നിന്ന് നീളം വയ്ക്കും, നല്ല ഹൈറ്റ് ആവും.
പെണ്ണുങ്ങളെ മുടി പോലെ, മാതാമാരുടെ മുടി പോലെ, ഇന്ത്യക്കാരുടെ മുടി പോലെ.
ആ നമ്മൾ വന്നതിനേക്കാളും ഒരുപാട് ആളുകൾ കൂടുതൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ ഏറ്റവും കൂടുതൽ നീലക്കുറിഞ്ഞി പൂത്ത് ഇങ്ങനെ അതിനുള്ളിൽ കൂടെയൊക്കെ ഇഷ്ടംപോലെ ആളുകൾ നടന്ന് പലതരം ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കും. അവരാ ചേട്ടാ, എങ്ങനെയുണ്ട് കാഴ്ചകൾ?
ഇതോ കൊള്ളാം കൊള്ളാം. ഇതൊക്കെ സെറ്റപ്പ്.
ഇതിന്റെ പഴയ പൂവൊക്കെ പോയതിനു ശേഷം പുതിയ പൂക്കൾ ഒത്തിരി വരുന്നുണ്ട്. മേളിൽ കണ്ടതെല്ലാം ചെറിയ ചെടികളാണ്. പക്ഷെ ഇങ്ങോട്ട് ഇച്ചിരി ഹൈറ്റ് ഉണ്ട് കേട്ടോ ചെടിക്ക്. കാന്തല്ലൂരും മൂന്നാറിലൊക്കെ ഉണ്ടാവണം neelakurinji എന്ന് പറഞ്ഞത് നല്ല ഹൈറ്റാണ്. പക്ഷെ ഇവിടെ ഏറ്റവും ഹൈറ്റ് കുറവാണ്. ഇങ്ങോട്ടൊക്കെ ഇച്ചിരി ഹൈറ്റുള്ള ചെടികളാണ്. എന്തായാലും ഇത്രയും ദൂരം നടന്നു വന്നതിനുള്ള നടന്നു വന്നാലും അതിനുള്ള ഇതുണ്ട്, കാഴ്ചയുണ്ട്. അതേപോലെ ഇങ്ങനെ വന്ന് ഇരിക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ നമ്മുടെ ആ ഒരു മൈൻഡൊക്കെ നല്ല പീസ്ഫുൾ ആവും, നല്ല രസമുണ്ട് കാറ്റായതുകൊണ്ട്. പിന്നെ വേറൊരു കാര്യം, ഈ സാധനം കാണാനേ പാടുള്ളൂ, പറിക്കാൻ പാടില്ല. പറിച്ചാൽ 2000 രൂപ പിഴ. വേറെ ഒന്നുമല്ല, പറിക്കാത്ത ആൾക്കാർ മൊത്തം വളരെ ചവിട്ടി എന്തോരം ചെടികളെ ചവിട്ടി കളഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി ആൾക്കാർക്ക് വരാണ്ട് അവർക്ക് ഇത് കാണാനുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് അതെപ്പോഴും ശ്രദ്ധിക്കണം. എന്താ പറയാ ചേട്ടാ, എന്തോരം ആൾക്കാർ അവിടെയൊക്കെ ചെടിയൊക്കെ മൊത്തം ചവിട്ടി.
അതിമനോഹരമായ നീലക്കുറിഞ്ഞിയുടെ കാഴ്ചകൾ കണ്ട് നമ്മൾ തിരിച്ചു പോവാണ്. തിരിച്ചു പോകുന്ന വഴിക്ക് അവിടെ ഒരു ചെറിയ കടയുണ്ട്. ആ കടയിൽ വെള്ളമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണം. അതുകൂടാണ്ട് അതെ നമ്മുടെ പുറകിൽ ഇപ്പോഴും ഒരുപാട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 5-5:30 വരെ അങ്ങോട്ട് ഇവിടെ സമയമുള്ളൂ. നല്ല അടിപൊളി ഒരു ഹാർഡ് ട്രക്കിംഗ് ഒക്കെ കഴിഞ്ഞ കള്ളിപ്പാറ നമ്മുടെ neelakurinji വ്യൂ ഒക്കെ കണ്ട് നമ്മൾ തിരിച്ചിറങ്ങി വന്നു. ഇതാണ് എൻട്രൻസ്. വൈകിട്ട് 4:30 വരെ നമുക്ക് ഇവിടുന്ന് എൻട്രൻസ് ഉള്ളൂ. മൂന്നാറിൽ നിന്ന് വരുവാണെങ്കിൽ നേരെ ദേവികുളം കൂടി പൂപ്പാറ വഴി നമുക്ക് ഇങ്ങോട്ട് നേരെ വരാം. ഇവിടുന്ന് ശാന്തമ്പാറ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ലൊക്കേഷൻ. ഇവിടെ വരുന്ന വഴികളെല്ലാം നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനി നമുക്ക് അടുത്തൊരു വ്യത്യസ്തമായ വീഡിയോയുമായിട്ട് വരാം. അതുവരെ ബൈ ബൈ. ബാ പറഞ്ഞേട്ടാ, ഒരു ബൈ പറഞ്ഞേരെ. അവറഞ്ഞേട്ട അവശ്യതയായിട്ട് നിൽക്കണേ അല്ലേ?
ആ
നടന്നു എടുത്തോ.
ആവശ്യമൊന്നും കുഴപ്പമില്ല.
ശരി, അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ബൈ.
ഓക്കെ.